ഹായ് കൂട്ടുകാർ, ഇപ്പം ഞാനുള്ളത് കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യൂ പോയിൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റ് ഇവിടെ വരാൻ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റിൻ്റെ ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വരാൻ കാര്യം വേറൊന്നല്ല, ഇതൊരു ഹിൽ ടോപ്പ് റൺവേ ആണ്. അപ്പോൾ ഈ റൺവേ കാണണമെന്ന് എനിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ എന്തായാലും എനിക്കൊരു ടേക്ക് ഓഫ് കാണാൻ സാധിച്ചു. അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക്, തടാകം, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്ന് ഇന്ന് ഇങ്ങോട്ട് വന്നത് തൃശ്ശൂർ വഴിയാണ് വന്നത് കേട്ടോ. വരുന്ന ആ ഒരു വഴിയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. മുമ്പ് കാലത്ത് ഈ വഴിയൊക്കെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ച് കിടന്ന ഒരു വഴിയാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആൾക്കാർ കേച്ചേരിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കുറ്റിപ്പുറത്തേക്ക് വരാനായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ടാറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് കുറ്റിപ്പുറം എത്തി. അപ്പോൾ കുറ്റിപ്പുറം എത്തിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം ഭാരതപ്പുഴയാണ് കേട്ടോ. ഭാരതപ്പുഴയ്ക്ക് ക്രോസ് ആയിട്ടൊരു പാലവും കാര്യങ്ങളൊക്കെ പണിതുണ്ട്. അപ്പോൾ അതിന് പാരലായിട്ടാണ് നമ്മുടെ പുതിയ ഹൈവേ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പുതിയ ഹൈവേ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയ ഹൈവേയുടെ പല സ്ഥലങ്ങളിലും പണി ഇപ്പോഴും തീരാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്പീഡിൽ വാഹനങ്ങൾ ഓടിച്ച് വന്നു കഴിഞ്ഞാൽ എമർജൻസി സിറ്റുവേഷനുകളിൽ നമുക്ക് വാഹനത്തെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അമ്മാതിരി മതിയായ ഹൈവേ ആണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹൈവേ കൂടെ ഒന്ന് യാത്ര ചെയ്യുക തന്നെ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹൈവേ കൂടെ യാത്ര ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഹൈവേയുടെ വർക്കും കാര്യങ്ങളൊക്കെ അമ്മാതിരി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹൈവേ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സൈൻ ബോർഡുകളും കാര്യങ്ങളും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. മെയിനായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒന്ന് സ്പീഡിൻ്റെ കൺട്രോളിംഗ് ആണ് കേട്ടോ. ചെറിയ വാഹനങ്ങൾ എൺപത് കിലോമീറ്റർ സ്പീഡ് വരെ അനുവദനീയമാണ്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും അത് അനുവദനീയമല്ല. പിന്നെ ഇട റോഡുകളിൽ നിന്ന്, അതായത് സർവീസ് റോഡുകളിൽ നിന്നും മെയിൻ ഹൈവേയിലേക്ക് കയറാനായിട്ടും ഇറങ്ങാനായിട്ടും പ്രത്യേകമായിട്ടും ഓരോ എക്സിറ്റും എൻട്രൻസും സെപ്പറേറ്റ് ആണ്. അല്ലാണ്ട് ഒരേ പാതയിൽ കൂടി ഇറങ്ങുകയും കയറുകയും ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ ബൈക്ക്, ഓട്ടോറിക്ഷ, ജീപ്പ് പോലുള്ള വാഹനങ്ങൾ അനുവദനീയമല്ല. അതും ഈ ഹൈവേയിൽ തന്നെ സൈൻ ബോർഡായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈവേകളിൽ കൂടി യാത്ര ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ഓരോരുത്തരും അവരവരുടെ സേഫ്റ്റി മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം വാഹനം ഓടിക്കുക. ഇത്രയും മനോഹരമായ ഹൈവേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ വാഹനം ഓടിക്കുന്ന ആൾക്കാർ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കാറ് യാത്രക്കാർ മാക്സിമം വലിയ വാഹനക്കാരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലും വാഹനം ഓടിക്കാനായിട്ടും പരമാവധി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ ഹൈവേ റോഡുകളിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.